ഊഫ്, ഇയാളെന്തിനാ കിടന്നിങ്ങനെ വിളിക്കുന്നത്? എല്ലാം കുളവാക്കിയിട്ട്. ആ സാറേ,
ഡാ, അവളിവിടെ വന്നടാ. ആ മഹാലക്ഷ്മി കണ്ണനൊപ്പം. ഹലോ,
എന്നിട്ട്
എന്നിട്ടെന്താ അവൾ എന്നെ കണ്ടടാ. ഇനിയിപ്പം നിന്റെ അവസ്ഥ തന്നെ എനിക്കും. കണ്ണന്റെ ജീവിതത്തിൽ നിന്നും അവന്റെ സ്ഥാപനങ്ങളിൽ നിന്നും എനിക്ക് പടിയിറങ്ങി പോവേണ്ടി വരുമെന്ന് എനിക്കിപ്പോ സംശയമുണ്ട്. ഞാനത് പെട്ടുവേടാ. എടാ, നിന്നെ ഒന്നും കൊണ്ട് ഒരു പ്രയോജനവുമില്ല. എടാ, ഇങ്ങനൊരു സീൻ ഉണ്ടാവാതിരിക്കാനാ അതിനുമുമ്പ് അവളെ കൊണ്ട് പോവാൻ പറഞ്ഞത്. എന്നിട്ട് നിന്നെ കൊണ്ട് എന്തെങ്കിലും സാധിച്ചോടാ?
അത് പിന്നെ സാറ് പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ അബദ്ധം കാണിച്ചത്.
ദേ, നീ എന്ന് വെച്ച ആനയാണ് ചേനയാണ് എന്നൊക്കെയല്ലേ പറഞ്ഞത്. നിനക്ക് ഡ്രസ്സ് തരുന്നു, നീ കൊടുത്ത സാരി അവൾ ഉടുക്കുന്നു. എടാടാ, അതൊക്കെ കേൾക്കുമ്പോഴേ പിന്നെ അവളുടെ മനസ്സ് ഇളകിയെന്നല്ലേ എല്ലാവരും കരുതൂ. ഇവിടെ ഇളകിയതേ നിന്റെ മനസ്സാ. അതുകൊണ്ടിപ്പോ എന്താ, എനിക്കും കിട്ടി എട്ടിന്റെ പണി. ആ, ഇപ്പൊ തന്നെ അവളെല്ലാം കണ്ണനോട് പറഞ്ഞു കാണും. അവനാണെങ്കില് പെണ്ണുങ്ങളോട് മോശമായിട്ട് പെരുമാറുന്നവനെ വെച്ച് പൊറപ്പിക്കത്തില്ല. ഞാൻ ശരിക്കും പെട്ടു.
പെട്ടുപോയെങ്കിലേ കണക്കായി പോയി.
അവള് കണ്ണനോടെല്ലാം പറഞ്ഞിട്ട് എന്നെ അവൻ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയ പിന്നെ ഞാൻ അവളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അവളുടെ ആയുസെടുക്കാൻ ഞാൻ തന്നെ നേരിട്ടിറങ്ങും. ആ!
കുറുക്കനെ പോലെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ഒരുമാതിരി പെട്ടവനെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. ഇവനെയും അവനെയൊക്കെ ഒരേ നുകത്തി കെട്ടാം.